സീഡ് ഗ്ലോബൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ Raiza Rizvi രചിച്ച ബലൂണുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കെ പി രാമനുണ്ണി നിർവഹിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസത്തോടൊപ്പം സർഗാത്മക വികാസവും കൂടി നേടിയെടുക്കാൻ കുട്ടികൾ പരിശ്രമിക്കണമെന്നും സാഹിത്യ അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സീഡ് ഗ്ലോബൽ സ്കൂളിന്റെ ഇടപെടൽ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. Raiza Rizvi എഴുതിയ കഥകളുടെ സമാഹാരമാണ് ബലൂണുകൾ. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ റഫീഖ് പട്ടേരിയുടെയും അധ്യാപികയായ സഫീറയുടെയും മകളാണ് റൈസ.
വാക്ക് വാക്ക് എഴുതി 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 സമയം തീരെ ഉണ്ടാവില്ല. എന്നിട്ട് ഞാൻ എഴുതി എഴുതി തീർത്ത ബുക്കാണിത്. Thank you Raman sir and thank you principal sir, all of you, thank you so much. ചിലരൊക്കെ പറയാറുണ്ട്, ഒരു ബുക്ക് നമുക്ക് വാതിൽ തുറന്നു. ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഒരു ബുക്ക് വായിച്ചപ്പോൾ കൂടുതൽ ശരിക്കും പറയുന്നത് ഒരു വലിയൊരു കവാടാണ് എനിക്ക് തുറന്നിട്ടുള്ളത്.